Sreekumar, പരാതിക്കാരൻ എന്ന നിലയിൽ PV Anwar അദ്ദേഹം ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ട അന്വേഷണം, ആ അന്വേഷണം നടത്തുന്നത് തന്നെ സംസ്ഥാനത്തെ പോലീസ് മേധാവിയാണ്. പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള ടീമാണ്. ആ ടീം ഇന്ന് രണ്ട് തവണയായി, രാവിലെയും അതുപോലെ തന്നെ ഉച്ചതിരിഞ്ഞ് ഒക്കെ രണ്ട് ഘട്ടമായി യോഗം ചേർന്ന് അന്വേഷണത്തിൻ്റേതായൊരു പൊതുവായ രൂപരേഖ തയ്യാറാക്കപ്പെട്ട് കഴിഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വിശദമായ മൊഴി പരാതിക്കാരൻ എന്ന നിലയിൽ അൻവറിൻ്റേത് എടുക്കുക എന്നത് തന്നെയാണ്. ഇവിടെ പരാതിക്കാരൻ തന്നെ പൊതുസമൂഹത്തോട് ഇപ്പോൾ പ്രഖ്യാപിച്ച അന്വേഷണത്തിലുള്ള തൃപ്തി അറിയിക്കുന്നു. ഈ സർക്കാരിലും അതിന് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ നേതൃത്വത്തിലുമുള്ള അദ്ദേഹത്തിൻ്റെ പൂർണ്ണ വിശ്വാസത്തെക്കുറിച്ച് പറയുകയും ചെയ്യുന്നു. അതിലേതെങ്കിലും തരത്തിലുള്ളൊരു അവ്യക്തതയുടെയോ അല്ലെങ്കിൽ സംശയാസ്പദമായതോ ദുരൂഹമായിട്ടുള്ളതായ ഒരു സാഹചര്യവും ഇല്ലതാനും. അതുകൊണ്ട് തന്നെ ഇതിലേതെങ്കിലും തരത്തിലുള്ളൊരു അഡ്വാൻറ്റേജ്, ഒരു മുൻതൂക്കമെടുക്കാൻ കേരളത്തിലെ പ്രതിപക്ഷത്തിന് കഴിയുമോ?
ശരത്തെ, ഇതിൽ പ്രതിപക്ഷത്തിന് അഡ്വാൻറ്റേജ് എടുക്കേണ്ട കാര്യം എന്തിരിക്കുന്നു? പ്രതിപക്ഷത്തിൻ്റെ സ്വരത്തിൽ ഒരു ഭരണപക്ഷ MLA പറഞ്ഞത് ഈ പാർട്ടിയിലും, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിലും ഗവൺമെൻറ്റിലും ഉണ്ടാക്കിയ ചലനങ്ങളാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. അത് പ്രതിപക്ഷം അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷത്തിൻ്റെ അഭിപ്രായങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ പറയുന്നുള്ളത് ശരിയാണ്. ഇവിടെ ശരത്ത് പറഞ്ഞു അന്വേഷണത്തെക്കുറിച്ച്. എന്തന്വേഷണമാണ് ശരത്ത് പറയുന്നത്? ഇപ്പം നമ്മൾ വാർത്താമാധ്യമങ്ങളൊക്കെ പറഞ്ഞു ADGPക്കെതിരെ അന്വേഷണം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു എന്ന്. ശരത്ത് എവിടെയാണ് കേട്ടത് ADGPക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചത്? പോലീസ് അസോസിയേഷൻ്റെ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി ADGPക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി പറഞ്ഞത് പൊതുസമൂഹത്തിൽ നിന്നും ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്, ആ പ്രശ്നങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് നല്ല ഹരമായിട്ടുണ്ട്, അത് അവരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, അത് സംബന്ധിച്ച് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തും. ഏത് പ്രശ്നങ്ങൾ? നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുണ്ടാക്കിയ പ്രശ്നങ്ങളാണോ, അതോ വേറെ വല്ല പ്രശ്നങ്ങളാണോ, അതോ അൻവർ ഉണ്ടാക്കിയ പ്രശ്നങ്ങളാണോ? അത് നിങ്ങൾ വ്യാഖ്യാനിച്ചോളൂ, നിങ്ങൾക്കിഷ്ടമുള്ള പോലെ വ്യാഖ്യാനിച്ചോളൂ. ADGPക്കെതിരായ ഒരു അന്വേഷണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. അത് നിങ്ങൾ ആലോചിക്കൂ. ചുമ്മാ ADGPക്കെതിരെ അന്വേഷണം എന്നും പറഞ്ഞൊക്കെ ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ADGPക്കെതിരെ ഒരന്വേഷണവും നമ്മുടെ മുമ്പിൽ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. ഗവൺമെൻറ് ഉത്തരവിറക്കിയതായിട്ട് നമുക്കറിയില്ല.
പരാതിക്കാരൻ പ്രഖ്യാപിച്ച അന്വേഷണത്തിൽ പൂർണ്ണ വിശ്വാസം പ്രകടിപ്പിക്കുന്നു എന്ന് വന്നാൽ പിന്നെ എങ്ങനെയാണ് താങ്കൾ പറഞ്ഞ ഈ വാദം നിലനിൽക്കുക?
പരാതിക്കാരൻ CPM-നെ ബഹുമാനിക്കുന്ന, എൻ്റെ പാർട്ടി എന്ന് പറയുന്ന, എൻ്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരാളാണ്. അത് പാർട്ടി ഭരണപക്ഷത്തെ MLA ആണ്.
അവിടെയാണ് അതാണ് അവിടെ ആ നിലപാടിൽ, അതെ, അവിടെ അദ്ദേഹത്തെ അദ്ദേഹം പറഞ്ഞതിനെ എടുക്കുമ്പോൾ രണ്ട് നിലപാടുകൾ, ഒരു ഭിന്ന നിലപാട് ഇതിൽ വരുന്നില്ലേ?
ആ MLA അങ്ങനെയല്ലേ പറയുള്ളൂ.
ഒന്ന്, അദ്ദേഹം ഈ വെളിപ്പെടുത്തലുകൾ നടത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തലുകൾ വളരെ ഗൗരവമുള്ളതും വളരെ പ്രധാനപ്പെട്ടതുമായി താങ്കൾ പറയുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു അന്വേഷണം വരുമ്പോൾ ആ അന്വേഷണത്തെ സംശയത്തിൻ്റെ നിഴലിൽ താങ്കൾ നിർത്തുന്നു. ആ അന്വേഷണം പക്വമാണ്, തൃപ്തികരമാണ് എന്ന് പരാതിക്കാരൻ പറയുമ്പോൾ ആ പരാതിക്കാരൻ CPM-കാരനായി മാറുന്നു. ഒരേ വ്യക്തിയെ തന്നെ രണ്ട് തട്ടിലാണ് താങ്കൾ തന്നെ ഈ ചർച്ചയ്ക്ക് മുമ്പാകെ വെക്കുന്നത്. പരസ്യ വെളിപ്പെടുത്തലുകൾ നടത്തിയൊരു ഘട്ടം പറയുമ്പോൾ അൻവർ പ്രിയപ്പെട്ടവൻ, അല്ലെങ്കിൽ അൻവർ കൊള്ളാം, അൻവർ ഈ അന്വേഷണം കൊള്ളാം, ഇങ്ങനെ മുന്നോട്ട് പോകട്ടെ എന്ന് പറഞ്ഞാൽ അൻവർ CPM-കാരനായി. ഇതെങ്ങനെയാണ് ശരിയാവുക ശ്രീ എൻ ശ്രീകുമാർ?
ഇത് അല്ല, ഇതൊക്കെ പ്രതിപക്ഷം പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. ഞാൻ ഈ ചർച്ച പറഞ്ഞിട്ടില്ല. അത് ശരത്ത് അതിങ്ങനെ എന്നെ ഒരു ഊഹം വെച്ചങ്ങ് പറഞ്ഞതായിരിക്കും, ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല അല്ല അല്ല
പക്ഷേ അതാണ് ഇവിടുത്തെ പ്രശ്നം. കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥ രസകരമായിരിക്കുകയാണ് ശരത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു ഇടതുപക്ഷ സ്വതന്ത്രനായ MLA അദ്ദേഹം ഗവൺമെൻറ്റിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന വിധത്തിൽ പോലീസിനെതിരായി ഗുരുതരമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു.
അല്ല, സർക്കാർ ഒളിച്ചോടിയോ?
ഇതെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ മുഖ്യമന്ത്രി ഇല്ല, ഞാൻ പറയാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് ക്ഷണിക്കുന്നു. അതിനുശേഷം അദ്ദേഹം പാർട്ടി സെക്രട്ടറിയെ പോയി കാണുന്നു. അദ്ദേഹം LDF കൺവീനറെ കണ്ടതായിട്ട് ഞാൻ കണ്ടില്ല. പാർട്ടി സെക്രട്ടറിയെ പോയി കാണുന്നു. അപ്പോൾ ഈ രണ്ടുപേരെ കണ്ടതിന് ശേഷം അപ്പോൾ ഈ രണ്ടുപേരെ അദ്ദേഹത്തെ ക്ഷണിച്ചിട്ട് അദ്ദേഹത്തെ കാണാൻ സമ്മതിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ശ്രീ പിണറായി വിജയന്റെ സ്വഭാവം അനുസരിച്ച് ഇത്തരത്തിൽ ഒരു വല്ലാത്ത രീതിയിൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ
അല്ല, അതിലൊരു പെശകുണ്ട് സാർ, ഒരു പെശക്. ശ്രീ എൻ ശ്രീകുമാർ, അതിൽ ആ പറഞ്ഞ ടൈം ലൈൻ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇന്നലെ മുഖ്യമന്ത്രിയെ അൻവർ കാണുന്നു, ഇന്ന് പാർട്ടി സെക്രട്ടറിയെ കാണുന്നു. പക്ഷേ ഇത് രണ്ടും സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ അൻവർ നടത്തിയ വെളിപ്പെടുത്തലിനെ തുടർന്ന് മുഖ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടെന്നേ. അവിടെ ഒരു പൊതുവേദിയിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന വിധത്തിൽ തന്നെ നിലനിൽക്കുന്ന ഗൗരവമായ മുമ്പ് താങ്കൾ പറഞ്ഞല്ലേ മാധ്യമങ്ങൾ വളരെ കരുത്തോടെ ഇവിടെ വരുന്നു എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ഏതടിസ്ഥാനത്തിലാണ് എന്ന് ഒരു പോലീസ് സമ്മേളനത്തിൽ വെച്ച് മുഖ്യമന്ത്രി എന്തുകൊണ്ട് പറയുന്നു എന്ന് നാട്ടുകാർക്ക് മനസ്സിലായി. പക്ഷേ താങ്കൾക്കത് മനസ്സിലായില്ല എന്നാണോ? അവിടെ വെച്ച് ആരായാലും എന്ന നിലയിൽ ഒരു ഗൗരവമായ അന്വേഷണത്തിൻ്റെ പ്രഖ്യാപനം വരുന്നു. അതിനുശേഷം വൈകുന്നേരവും മറ്റുമാകുമ്പോഴേക്കും ആ അന്വേഷണം എന്നത് സംസ്ഥാന പോലീസ് മേധാവിയാണ് നടത്താൻ പോകുന്നത് എന്ന വിവരം വരുന്നു. അതിനനുസൃതമായിട്ടുള്ള ഉത്തരവുകൾ വരുന്നു. ഇതിനും ശേഷം അടുത്ത ദിവസമാണ് അൻവർ അന്ന് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് മാത്രമാണ് മുഖ്യമന്ത്രിയെ കാണുന്നത്. അപ്പോൾ ആണ് പരാതി പോലും കൈമാറുന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ ഒരു അന്വേഷണം മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുന്നു, സംസ്ഥാന പോലീസ് മേധാവി അന്വേഷണത്തിലേക്ക് വരുന്നു. അതാണ് ഞാൻ ചോദിച്ചത്, ഇതിൽ എവിടെയാണ് ഒരു ഒളിച്ചോട്ടമുള്ളത്? വന്ന വിഷയത്തെ നേരിടുക, അതിന് പക്വമായൊരു അന്വേഷണം എന്ന നിലപാട് സ്വീകരിക്കുക, ഇതല്ലേ ചെയ്തത്?
ഒളിച്ചോട്ടമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ശ്രീ അൻവർ എന്ന ഇടതുപക്ഷ സ്വതന്ത്രനായ MLA എന്തൊക്കെ പറഞ്ഞാലും പാർട്ടി CPM പ്രവർത്തകരുടെ വോട്ട് വാങ്ങിച്ചിട്ടാണ് അദ്ദേഹം ജയിച്ചത്. ചിഹ്നം അരിവാൾ ചുറ്റിക്കായിരുന്നില്ലെന്നേ ഉള്ളൂ. പാർട്ടി പ്രവർത്തകരുടെ വോട്ട് വാങ്ങിച്ച ഒരു MLA party സെക്രട്ടറിക്കോ മുഖ്യമന്ത്രിക്കോ പരാതി കൊടുക്കാതെ അദ്ദേഹം പത്രസമ്മേളനത്തിൽ കാര്യങ്ങൾ വിശദമാക്കുന്നു. ഞാൻ പറയുന്നത് അൻവർ ഇവിടെ മിടുക്കനാണ്, അൻവർ ജയിച്ചിരിക്കുന്നു. കാരണം അൻവറിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? ഈ ഗവൺമെൻറ്റിൻ്റെ തലപ്പത്ത് ചില കൊള്ളരുതായ്മകൾ നടക്കുന്നു എന്നുള്ളതാണ്. അത് പൊതുജനം അറിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ അൻവർ പിന്നാക്കം വന്നാലും ചില വാർത്താമാധ്യമങ്ങൾ പറഞ്ഞു അൻവർ കീഴടങ്ങി. എവിടെ കീഴടങ്ങി? അൻവർ കീഴടങ്ങിയൊന്നുമല്ല, അൻവർ പറഞ്ഞ കാര്യം ഈ ഗവൺമെൻറ്റിനെതിരാണ്. അത് പൊതുജനത്തിന് മനസ്സിലായിരിക്കുന്നു. അത് സംബന്ധിച്ച് മുഖ്യമന്ത്രി ഇട്ട അന്വേഷണം ഞാൻ വളരെ കൃത്യമായി പറയുന്നു. ADGP MK Ajith കുമാറിനെതിരെ മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് പൊതുപ്രശ്നങ്ങൾ, ഗൗരവമുള്ള പൊതുപ്രശ്നങ്ങൾ. അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണെന്ന് ഞാൻ കരുതിയാൽ അത് ഞാൻ കരുതുന്നു, അത് പോലീസാണെന്ന് ശരത്ത് കരുതിയാൽ അത് പോലീസ് തന്നെ. ഒരു മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം സംശയത്തിന് ഇട നൽകാതെ MK Ajith കുമാറിനെതിരെ ഞാനിത് അന്വേഷണം പ്രഖ്യാപിക്കുന്നു എന്നാണ് പറയേണ്ടിയിരുന്നത്.
ഒരല്പം വിചിത്രമാണെന്ന് പറയാതിരിക്കാൻ തരമില്ല എൻ ശ്രീകുമാർ, അതല്പം വിചിത്രമാണെന്ന് പറയാതിരിക്കാൻ തരമില്ല.
അത് പറഞ്ഞില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് MK Ajith കുമാറിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചെന്ന് പറയാൻ ഞാൻ തയ്യാറല്ല.
ശരി, അപ്പോൾ ഈ DGP അന്വേഷിക്കുന്ന DGPയുടെ അന്വേഷണം എന്ന് പറയുന്നത് എന്തിന്മേലാണെന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത്? അതുകൂടി കേട്ടുകൊണ്ട് ഞാൻ മറ്റുള്ളവരിലേക്ക് പോകാം.
എനിക്കറിയില്ല. അത് പത്രങ്ങൾ പറയുന്നത് ADGPയെ കുറിച്ചാണെന്ന്. അങ്ങനെയാണെങ്കിൽ ADGPയെ ആ സ്ഥാനത്ത് ഇപ്പം ഇരുത്താൻ പാടില്ലല്ലോ. അദ്ദേഹത്തിനെതിരെ അന്വേഷണം, ഗുരുതരമായ അന്വേഷണം കാര്യം എന്നാണ്. ശരത്തൊരു കാര്യം മനസ്സിലാക്കൂ, അൻവർ ഉന്നയിച്ച ആരോപണം ഗുരുതരമാണെന്ന് പറഞ്ഞതാരാ?
നമുക്കതിൻ്റെ ഡീറ്റെയിൽ വരാം, അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. പക്ഷേ അത് വളരെ വളരെ രസാവഹമായിട്ടുണ്ട്.
ഒന്ന് LDF convener, പുതിയ കൺവീനർ.
ഞാൻ വരാം സാർ, വരാം. പക്ഷേ വളരെ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അല്ല, ഒറ്റ മിനിറ്റ് ഞാൻ പറയട്ടെ. അതായത് ഈ അൻവറിൻ്റെ ആരോപണം ഗൗരവമാണെന്ന് പറഞ്ഞത്, അൻവറിൻ്റെ ആരോപണം ഗൗരവമാണെന്ന് പറഞ്ഞത് ഒന്ന് പാർട്ടി സെക്രട്ടറി, രണ്ട് LDF convener, പിന്നെ മന്ത്രിമാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ നമ്മുടെ മുഖ്യമന്ത്രി. അപ്പം ഗൗരവമാണ് എന്ന് ഒരു മന്ത്രിസഭയെ നയിക്കുന്ന ആളും മന്ത്രിസഭയെ നിയന്ത്രിക്കുന്ന പാർട്ടിയും പറയുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല എന്താ സംഭവം എന്ന്. അദ്ദേഹം പറഞ്ഞത് ഒരു വല്ലാത്ത രാഷ്ട്രീയ അന്തരീക്ഷമാണ് കേരളത്തിൽ ഇപ്പോൾ സംജാതമായിരിക്കുന്നത്.
ശരി
ആർക്കും എന്തും വ്യാഖ്യാനിക്കാം, ആർക്കും എന്തും പറയാം.
ശരി.